ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള Tomotto Rice recipe ആയിട്ടാണ്. ഞാനിവിടെ കുക്കറിലാണ് വളരെ പെർഫെക്റ്റ് ആയിട്ട് Tomotto Rice റെഡിയാക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്കൊരു സ്പെഷ്യൽ ടൊമാറ്റോ പേസ്റ്റ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് 2 ടൊമാറ്റോ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 7 വറ്റൽമുളക് നടുവെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 4 ഏലക്ക, 3 കഷ്ണം പട്ട, ഒരു 5 ഗ്രാമ്പു ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 7 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ടുകൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളിയുടെയും വറ്റൽമുളകിൻ്റെയൊക്കെ പച്ച സ്മെല്ലൊക്കെ നന്നായിട്ട് പോയിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നൊരു പാകാവും, അതുവരെ ഇളക്കിയെടുക്കണേ. ഇപ്പം നോക്കി എണ്ണ നല്ലപോലെ തെളിഞ്ഞ് വന്നാണ്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് Tomotto Rice ആയതുകൊണ്ട് തന്നെ മെയിനായിട്ട് ചേർക്കേണ്ടത് ടൊമാറ്റോ തന്നെയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു 2 ടൊമാറ്റോ കൂടി അരിഞ്ഞ് ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികൾ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് മുളക് പൊടി ചേർക്കുന്നില്ല. നമ്മൾ നേരത്തെ ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അതിലോട്ട് വറ്റൽമുളക് അരച്ച് ചേർത്തിട്ടുണ്ടല്ലോ, അത് മതി. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് ജോക്കർ കോല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാനൊരു 20 മിനിറ്റ് സോക്ക് ചെയ്ത് കൂടി എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ റൈസിലൊക്കെ മസാല നല്ലപോലെ ഒന്ന് പിടിക്കും വിധം ഇളക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു Perfect Tomotto Rice റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നിങ്ങൾ ഏതൊരു റൈസാണ് എടുക്കുന്നത് അതിൻ്റെ കുക്കിംഗ് ടൈമിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാം. ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും പുതിനയില അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഡാൽഡയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെയ്യ് ഏതാണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഒരു 3 വിസിൽ വന്നോട്ടെ. നമ്മൾ റൈസ് സോക്ക് ചെയ്തായതുകൊണ്ട് തന്നെ 3 വിസിൽ മതി. ഇപ്പോൾ ഇതാ 3 വിസിലൊക്കെ വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നോക്കിയാൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ Tomotto Rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, കുക്കർ തുറന്നപ്പോൾ ഇത് അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. റൈസ് നോക്കിയാൽ ഒട്ടും കട്ടയൊന്നും പിടിക്കാതെ നല്ല പാകത്തിന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നാളെ സ്കൂൾ തുറക്കല്ലേ, കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ ഇതുപോലെ ഒരു ടേസ്റ്റി Tomotto Rice ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ സന്തോഷത്തോടെ കഴിച്ചോളും. പിന്നെ ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് പിക്കിള്, അതുപോലെ തന്നെ ചമ്മന്തി, പപ്പടം, ചിക്കൻ ഫ്രൈ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാം. എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള Tomotto Rice recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.